ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും അമ്മയും കൂടെ ദേ രാവിലെ പള്ളിയിൽ പോവാണ്. കുറേ സമയം പോയി, അതുകൊണ്ടാണ് റോട്ടി വെച്ച് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സൺഡേയിലെ വിശേഷങ്ങൾ, സൺഡേയിലല്ല ഈ വീഡിയോ വരുന്നത്, അതിന് ശേഷമായിരിക്കും. എങ്കിലും സൺഡേയിലെ വിശേഷങ്ങൾ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ദേ അമ്മ പുറകെ വരുന്നുണ്ട് കേട്ടോ. കാരണം അമ്മയ്ക്കിടാ കാലിന് വയ്യാത്തതുകൊണ്ട് അമ്മ പയ്യെ പയ്യെ നടക്കുള്ളൂ. ഹായ്. അപ്പോൾ അമ്മയുടെ പിണക്കം മാറിയെന്നൊക്കെ കുറേ പേര് ചോദിച്ചു കേട്ടോ.
കാലിന് മുട്ടിന് വേദനയില്ല.
അമ്മയ്ക്ക് പിണക്കമൊന്നും ഇല്ലായിരുന്നു.
ആ, പിണക്കമൊന്നുമില്ല. എനിക്ക് പിണക്കമില്ലല്ലോ.
അതെ, അമ്മ ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ അമ്മ പിണങ്ങിയെന്നും പറഞ്ഞില്ലായിരുന്നോ? ആ, അത് ചുമ്മാ ഞങ്ങളോട് ഞങ്ങളുടെ അടുത്ത് കാണിക്കുന്ന കളിത്തമാശകൾ മാത്രം കേട്ടോ.
അതെ
അമ്മ പിണക്കമൊന്നുമില്ല. അല്ലെങ്കിലും ഞങ്ങൾ പുറത്ത് പോകുമ്പോഴൊക്കെ അമ്മച്ചി തനിച്ചല്ലേ, അല്ലേ?
അതെ.
അതുകൊണ്ട് അമ്മയ്ക്ക് ആ സങ്കടങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും വേ നേരെ പള്ളിയിൽ പോയി ഇന്നൊക്കെ കുർബാനയൊക്കെ സ്വീകരിച്ച് വരണം. ഞാൻ കുറേ ദിവസങ്ങൾക്ക് ശേഷം, ദിവസമല്ല കുറേ ആഴ്ചകൾക്ക് ശേഷമാണ് പള്ളിയിൽ പോകുന്നത്.
അതെ, മാസങ്ങളായി പള്ളി പോയിട്ട്.
മാസങ്ങളായി. കഴിഞ്ഞ ആഴ്ചയൊന്നും പോയില്ല, കാരണം എനിക്ക് വയ്യാത്തതുകൊണ്ട് തണുപ്പായതുകൊണ്ട് കൊണ്ടുപോയില്ല. അപ്പോൾ എന്തായാലും വേഗം പോയിട്ട് വരാൻ. ലിതിമോള് വീട്ടിലുണ്ട് കേട്ടോ.
നല്ല വേദന, കാലിന് വേദന.
കാലിനല്ലേ, ആ കാലിന് നല്ല വേദനയാണ് അമ്മയ്ക്ക്. ചേട്ടൻ അവിടെ നിന്ന് നോക്കിയിട്ട് അന്നക്കുട്ടി, അവിടെ അന്നക്കുട്ടി ചേച്ചിയുടെ ചേട്ടനാട്ടോ. ചേട്ടൻ അവിടെ നിന്ന് നോക്കിയിട്ട് പോയി. അങ്ങനെ നമ്മൾ രാജകുമാരിലെത്തിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ നാളെ എന്ന് അഴിച്ചു ചെന്നു വിടുന്നു. അവന് വോയിസ് മെയിൽ അയച്ചു നോക്കി. അയച്ചു നോക്കിയിട്ട് അവൻ പറഞ്ഞു രണ്ടായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ട് പോന്നാൽ മതി.
നടന്നു പോകാത്തെന്താ അമ്മ?
എനിക്ക് തെറ്റിപ്പോയാ.
നടന്നു പോകാത്തെന്താ? കാലുവേദനയായിട്ടാണ് നടന്നു പോകാത്തത്.
രണ്ടായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ട് വന്നാൽ മതി. നല്ല ഓയില്, പച്ചവെള്ളം പോലെ കിടക്കുന്ന ഓയില് കറുത്തിട്ടില്ല. അപ്പൊ ഓയില് കറുത്തെന്ന്.
അങ്ങനെ പള്ളിയിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ പള്ളിയിലെത്തി ചാച്ചൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. പള്ളിയിൽ പാട്ട് വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും ഇപ്പം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ വോയിസ് ചെയ്യുന്നത്. അപ്പോൾ ചാച്ചൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എനിക്ക് ചെറുതായിട്ട് കണ്ണൊക്കെ നിറയും, കാരണം വളരെയധികം മിസ് ചെയ്യുന്നുണ്ട് ചാച്ചനെ. അങ്ങനെ പള്ളി വരുമ്പോൾ ചാച്ചൻ്റെ അടുത്ത് വന്നിട്ട് ഒന്ന് പോയി കുർബാനയൊക്കെ സ്വീകരിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമൊക്കെ ഉണ്ട്. അപ്പോൾ അമ്മച്ചി ദേ വന്നിട്ടുണ്ട്. ഞങ്ങൾ കുരിശ് മറിഞ്ഞ് ശരിയാക്കണ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് എത്രയും വേഗം ശരിയാക്കണം. അന്നും ഞങ്ങൾ ശരിയാക്കണം എന്ന് വിചാരിച്ചിരുന്നതാണ്, പക്ഷെ നടന്നില്ല. പിന്നെ കല്ലറയുടെ മേളിൽ അപ്പടി പൊടിയൊക്കെ വീണ് കിടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്ന് ഉണങ്ങട്ടെ, വെള്ളം കിടക്കുമല്ലേ, ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് തൂത്ത് കളയാമെന്ന് പറഞ്ഞു. അപ്പോൾ പള്ളിയിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അവിടെ നേരെ പോകുന്നത് കുരുവിള സിറ്റിയിലേക്കാണ്. അപ്പോൾ അമ്മയുടെ ഒരു ചേച്ചിയാണ് കേട്ടോ. സംസാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയത് ചായക്കടയിലേക്കാണ്. ഒരു ചായയൊക്കെ കുടിച്ചില്ലെങ്കിൽ എന്താല്ലേ. അപ്പോൾ ചാച്ചിയമ്മ അതിൽ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടെ കൂടി ചായ കുടിക്കാൻ കയറി. ഞാനും ചാച്ചിയമ്മ വിത്തൗട്ടാണ് കുടിക്കുന്നത് കേട്ടോ. എനിക്ക് ചായ ഇപ്പം മധുരം ഇട്ട് ചായ കുടിക്കുന്നത് തീരെ ഇഷ്ടമല്ല. അങ്ങനെ ചായയുടെ കൂടെ കഴിക്കാനായിട്ട് ഞാൻ സമോസ പറഞ്ഞു, ഏലുക്കുട്ടിയമ്മയും സമോസ പറഞ്ഞു, ചാച്ചിയമ്മ ഒരു വടയും പറഞ്ഞു. അങ്ങനെ ബസ്സിൽ കയറി. കടുക്ക സിറ്റി വഴിയുള്ള ബസ്സിലാണ് ഞങ്ങൾ കയറിയത്. അപ്പം ഈ കാണുന്നതൊക്കെ നല്ല കൃഷിയിടങ്ങളാണ്. വാഴയും കപ്പയും തുടങ്ങിയ എല്ലാവിധ കൃഷികളും അവിടെയുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ മാങ്ങത്തൊട്ടിയിലിറങ്ങി. ബസ് വന്നിറങ്ങി. എൻ്റെ മുടിയൊക്കെ ആകെ പാറി പറന്ന് ആകെ കുളമായിട്ടിരിക്കുകയാണ് കേട്ടോ. ബസ് വന്നിറങ്ങിയ ശേഷം ഞങ്ങൾ എനിക്ക് അളവെടുക്കാൻ പോകണം, ഒരു ചുരിദാർ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് പോകട്ടോ. അപ്പോൾ ഇതാണ് വീട്. അപ്പോൾ വീട്ടിൽ പോയി നമുക്ക് അളവെടുത്തിട്ട് കാണാം. ഞങ്ങൾ ഇറങ്ങിയേട്ടാ.
ആ കുഴപ്പമില്ല. ഇച്ചിരിയൊക്കെ കണ്ടെങ്കിൽ ഞാൻ ശരിയാക്കും അതിനെ. അല്ലാതെ എനിക്ക് തയ്ക്കാൻ സമയമില്ലാത്തതുകൊണ്ടാണ്.
അപ്പോൾ അമ്മ അവിടെ നിന്ന് പച്ചക്കറി മേടിക്കുക കേട്ടോ. ഞാനപ്പോൾ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് കയറി പോവാണേ. അപ്പോൾ പള്ളിയിൽ നിന്നൊക്കെ പോയിട്ട് ഞങ്ങൾ വീട്ടിൽ വന്ന ശേഷം ദേലിക്കുട്ടിയമ്മ ഇവിടെ നല്ല പണിയിലാട്ടോ. ഇവിടെ നമ്മുടെ കോവലിൻ്റെ പന്തലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അമ്മ പറിച്ച് വൃത്തിയാക്കി അടുത്ത പന്തലിടാൻ വേണ്ടി പോവാം. അപ്പം അവിടുന്ന് പറിച്ചിട്ടേക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. നമ്മുടെ വേലിയൊക്കെ ഒന്ന് ശരിയാക്കി. പിന്നെ പറയാനുള്ളത് നമ്മുടെ പേരയിൽ നിറച്ചും പേരയ്ക്കുണ്ട് കേട്ടോ. അപ്പോൾ അത് പറിക്കണം നമുക്ക്. ലിജിമോൾ ഇനി അത് പറിക്കാനായിട്ട് വരും. രണ്ടെണ്ണം പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞങ്ങൾ കഴിച്ചു.
പേരയ്ക്ക പറിക്കണ അത്ര മുകളിലുള്ള വാവേ.
വലിയ കമ്പിരിക്കണ യൂക്കലിയുടെ അത് പഴമാണെങ്കിൽ പറിച്ചാൽ മതി.
ഏതാ ഇതാ? ഏതിതാ?
ആ അല്ല, അത് അത് അതിൻ്റെ അപ്പുറത്തും വലിയ കണ്ട,
പറിച്ചു വെയ്യ, അപ്പം പഴുത്തോളൂ.
ഏതാ?
അത് രണ്ടും വലിയ കമ്പ, നീളമുള്ള ഒത്തിരി നീളമുള്ള കമ്പ.
അല്ലെങ്കിൽ ഇതൊക്കെ പഴുത്ത് കിടക്കുന്നതല്ലേ, പഴുക്കാറായതാന്ന് തോന്നുന്നു.
പഴുക്കാറായില്ല. അത് പൊതിഞ്ഞിട്ടിടുവായിരുന്നെങ്കിൽ ഏതാ അവിടെ പഴുത്ത?
അമ്മ ഒരു കാര്യം ചെയ്യ്,
ഇതേ കിടക്കുന്നു.
ആ
പറന്ന് തെന്ന് ചെന്ന് പൊതിഞ്ഞ് കെട്ടിയിട്ടിട്ട് ഇറങ്ങി.
ഞാൻ വേണമെങ്കിൽ പൊതിഞ്ഞിട്ടു,
ഏ
അല്ലാതെ എനിക്ക് വേറെ ഒന്നും പറയാൻ പറ്റൂല ഇതിനകത്ത്.
ഞാൻ പൊതിഞ്ഞിട്ടു, ഞാൻ പൊതിഞ്ഞിട്ടണമെങ്കിൽ പൊതിഞ്ഞിട്ടു.
അമ്മ പറന്ന് ചെന്നേ പൊതിഞ്ഞ് കെട്ടിട്ടിടാനാ പറ്റത്തുള്ളൂ.
അതെ.
പൊതിഞ്ഞ് കെട്ടിയിടായിരുന്നു. ചെറുതാണെ പിന്നെയും കുഴപ്പമില്ല.
പേര പെട്ടെന്ന് വലുതായിപ്പോയി.
അമ്മ വലിയതാകുമ്പോ എന്തിനാ അതിന്റെ മോൾ ഭാഗം വെച്ച് സൈഡിൽ സൈഡിൽ വെട്ടി വിട്ടായിരുന്നേ ഓക്കെ.
ഏതാ പേരയുടെയാ? അങ്ങനെയാണോ പേര പറഞ്ഞ എല്ലാവരും മുകൾ സൈഡ് വെട്ടി തേയിലല്ലേ നിങ്ങൾക്ക്?
ആ പിന്നല്ല,
റോസൻ്റെ പുറത്ത് കയറി ചവിട്ടി അത് പൊട്ടിക്കില്ല കേട്ടോ. ഞാൻ ചിരിക്കുന്നത് ഉള്ള കാര്യം ഞാൻ പറഞ്ഞു.
തലയിലോട്ട് പേരയ്ക്ക് വീണിട്ട് എന്നെ ഒന്നും പറയരുത്, മാറിക്കോ.
ഞാൻ മാറ, ഞാനിതൊന്ന് വാരിക്കൊണ്ട് പോട്ടെ. എല്ലാം കൂടെ വെട്ടി തീർത്തിട്ട് മറിച്ച് കോവൻ്റെ തണ്ട് നടക്കണം. മറിക്കേ.
ഏ വീണ്.
ആ
അത് വീണത് ചീത്ത
അയ്യേ,
അത്
പേരയ്ക്കാണ്, ഞാൻ മനഃപൂർവ്വം ചാടിച്ചിട്ടതാണ്.
അത് ഓ
ഉവ്വ, താ ചാടിയപ്പോഴാ സംഗതി അറിഞ്ഞത്.
അല്ലല്ലല്ല, ഇവിടുന്ന് മുകളിൽ നിന്ന് കാണായിരുന്നു മിച്ചി.
എന്തിനാടി വീടോർത്ത് കിടന്ന് ഉരുളണേടി കള്ളി.
എന്നാ പിന്നെ അത് ആ കിളികൾ തിന്നോളൂ ഇല്ലായിരുന്നോ?
നീ ഏറ്റവും മക്കളാകുന്നില്ലേ?
മാറ് മാറ്.
കറക്റ്റ് തല വീടേ.
അയ്യോ എനിക്ക് വയ്യ ചിരിക്കാൻ.
അപ്പൊ ദേ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്.
അയ്യോ
അയ്യോ നല്ലതേ, ഇത് വാങ്ങിക്കേ.
ഇപ്പൊ അമ്മയുടെ തലയിലിരുന്നേനെ പേരൊക്കെ. അയ്യോ എനിക്ക് വയ്യ ചിരിക്കാൻ.
തത്താനൊക്കെയാണ്
ഓ ആ നല്ലതാ,
നല്ല പേരക്കത്.
കുത്തിച്ചടിച്ചപ്പോൾ ചിരിച്ചോടി, കുത്തിച്ചടിച്ചപ്പോൾ ചിരിച്ചോളെ.
അത് കൊള്ളാം. ഉം അല്ല അമ്മയോട് പറഞ്ഞ എന്റെ ചോട്ടിൽ മാറാൻ പറഞ്ഞ.
എന്നാ സാധനമുള്ളൂ കാലക്കട കയറി വന്നു.
അമ്മയുടെ കാലാക്കട കേറാൻ പാകത്തിന് പേടിയില്ലാത്ത ആരുണ്ട്?
എന്തിനാ
നോക്കി വാവ എവിടെ കിടക്കണേ, കണ്ണും പിടിക്കുന്നില്ല.
ഇനി വേണ്ട, അതവിടെ കിടക്കട്ടെ എല്ലായിടത്തും. ഇത് ഒരെണ്ണം മതി.
ഓർമ്മ മതിയോ? ഈ ഓർണത്തിന് വേണ്ടിയിട്ടാണോ നീ എന്നെ വിളിച്ചു വരുത്തിയത്?
യെസ്,
why this കൊലവറിടി. പോകാം.
ഓക്കെ. അപ്പോൾ ഞാനും ലിതിമോളും കൂടെ വൈകുന്നേരം ആയപ്പം ചെറുതായിട്ടൊന്ന് നടക്കാൻ പോവാന്ന് വിചാരിച്ചു. അത് ഞങ്ങൾ പോകാൻ ഒരുങ്ങിയിരിക്കുക. അപ്പം ദേ അമ്മച്ചി ഇവിടെ ഇരിപ്പുണ്ട്. ഇരിപ്പല്ല, നിൽക്കുവാണ്. എന്ത് ചെയ്യാൻ പോവാ? കുളിക്കാൻ പോകണം.
ഉം, കുളിക്കണം.
അമ്മ അപ്പോൾ കുളിക്കാൻ പോകണം. ഞങ്ങൾ വേഗം പോയിട്ട് വരട്ടെ, കാരണം നമ്മൾ വീട്ടിൽ വേറെ വലിയ പണിയൊന്നും ഇല്ലാണ്ട് ഇരിക്കുമല്ലേ. അപ്പം എന്തായാലും നടക്കാൻ പോയില്ലെങ്കിൽ ശരിയായില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് വരാം. അപ്പം ലിതിമോള് ഓക്കെ പോകാം. അപ്പം ഞങ്ങൾ അക്കരെ കയറി നടക്കാനായിട്ട് വന്നേ. വഴിയിൽ വന്നിട്ടുണ്ടോ?
ഈ വഴിയിൽ ഈ റോഡ് പുതിയതായിട്ട് പണിതപ്പോ ഞാൻ വന്നിട്ടേ ഇല്ല കേട്ടോ, സത്യമായിട്ടും.
നല്ല ഭംഗിയാണ് ഇവിടെ നടക്കാൻ, സൂപ്പറാണ്.
നല്ല ഭംഗിയാണ് കാണാൻ, നല്ല സുഖമുള്ള.
പിന്നെ രാവിലെ നടക്കണ്ടല്ലോ ലിതിമോളെ. രാവിലെ അമ്മ പോകുന്ന സമയത്ത് വന്നാൽ മതി. ആ സമയത്ത് ഇവിടെ നടന്നൊന്നും ഒരു മനുഷ്യനും ഇല്ല.
അതന്നെ
ആ ഒരു ക്ലൈമറ്റും സൂപ്പറാട്ടോ.
സൂപ്പറാണ്.
ഇപ്പൊന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത്ര കൊള്ളാം, കുഴപ്പമില്ല. എന്നാലും രാവിലെ നടക്കുന്ന ആ ഒരു എനർജി, ഓ ഒരുമിച്ച് പറഞ്ഞ ആ എനർജി രാ വൈകുന്നേരം കിട്ടത്തില്ല.
എനർജി കിട്ടത്തില്ല.
അപ്പോൾ ഞങ്ങൾ വേഗം നടന്ന് സെറ്റാക്കട്ടെ, കാരണം എൻ്റെ ഫോണിലും ചാർജ് കുറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഫോണിൽ ചാർജ് നിൽക്കത്തില്ലെന്നുള്ള കാര്യം. അപ്പം വേഗം ഞങ്ങൾ നടന്നപ്പോഴത്തേക്ക് ഇതേ മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ.
ഞങ്ങൾ നടക്കട്ടെ.
കുട പോലും എടുത്തിട്ടില്ല.
അതെ, അതുകൊണ്ട് ഞങ്ങള് കുറേ കൂടി നടന്നിട്ട് തിരിച്ച് നടക്കുവാണ് ട്ടാ.
അയ്യോ, അപ്പം പതിവില്ലാതെ അങ്ങനെ പതിവില്ലാത്ത നടത്തമല്ല.
അതെ, ചെറു
ഇന്നലെ ഞങ്ങൾ നടന്ന് കുറേ എങ്കിലും കൈ വീശിയൊക്കെ നടക്കുമ്പോൾ ആ ഒരു ഇത് വരത്തുള്ളൂ. കൈ വീശി നടക്കുമ്പോൾ വേഗം മടുക്കും, വേഗം വേർക്കും. അപ്പം എന്തായാലും മഴ പെയ്യും, ഞങ്ങൾ വേഗം വീട്ടിൽ ചെല്ലട്ടെ. ബാക്കി കാര്യങ്ങൾ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ നടത്തം ഉഴപ്പിപ്പോയി, എങ്കിലും നാളെ രാവിലെ നമ്മൾ നടക്കുന്നതായിരിക്കും. അപ്പം ഞങ്ങൾ നടപ്പൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തി. ഒന്ന് കടയിലൊക്കെ കയറിയായിരുന്നു. അപ്പോൾ ഇന്നത്തേക്കുള്ള സാധനം വാങ്ങാൻ കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. നല്ല മഴയായിരുന്നു അല്ലേ വീട്ടിൽ വന്നപ്പോഴത്തേക്കും?
നല്ല മഴ ഇങ്ങനെ പെയ്ത് തുടങ്ങിയായിരുന്നു.
നല്ല
അപ്പൊ ഞങ്ങൾ തിരിച്ചു വന്നു. കുട എടുത്തിട്ടുണ്ടായില്ല, അപ്പൊ ഞങ്ങൾ തിരിച്ചു പോന്നു.
അതെ. എന്തായാലും നാളെ രാവിലെ നടക്കാൻ പോകാമെന്ന് വിചാരിക്കുന്നു. പക്ഷെ തണുപ്പായത് കൊണ്ട് ഞങ്ങളുടെ കാര്യം എനിക്കറിയത്തില്ല. എന്തായാലും നാളെ ആണെങ്കിലും നാളെ വൈകുന്നേരം ആണെങ്കിലും നടക്കാൻ പോകും ചിലപ്പോൾ.
അതെ,
അപ്പം അത് ഇച്ചിരി നേരത്തെ നടക്കാൻ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ ഒന്നുമില്ല. എലിക്കുട്ടിയമ്മ ദേ ഇവിടെ കിടക്കും കേട്ടോ. എലിക്കുട്ടിയമ്മയ്ക്ക് വയ്യ. പിന്നെ ഇന്ന് സൺഡേ വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ദിവസമായിരുന്നു. പള്ളിയിൽ പോയി. പിന്നെ ഇവർ രണ്ടുപേരും ഇവിടെയൊക്കെ ക്ലീനിങ് ഒക്കെ ആയിരുന്നു. ഞാനൊന്നും ചെയ്തില്ല, ഞാൻ കയറി കിടക്കുമായിരുന്നു. വേറെ ആ അതെ
പാടില്ലാത്തോണ്ട് കേട്ടോ, വാവയ്ക്ക് പാടില്ലാത്തോണ്ട് ചെയ്യാത്ത. അല്ല, അവളെല്ലാം എല്ലാം എല്ലാ ജോലികളും ചെയ്യാൻ കൂടുന്നു, പാടില്ലാത്തോണ്ട് ചെയ്യാത്തത്.
ആ ഞാൻ പറഞ്ഞു പറയിപ്പിക്കുന്നില്ല കേട്ടോ.
വയ്യായിരുന്നു. ഉം അല്ല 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 പാടില്ലാത്തോണ്ട്. ആ
ആ അപ്പം വേറെ വിശേഷങ്ങളൊന്നുമില്ല. എന്തായാലും നമ്മൾ ഇപ്പോൾ ഒരു സ്പെഷ്യൽ സാധനം ലിതിമോൾ ഉണ്ടാക്കാൻ പോവാണ്. നമ്മളൊരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാം. സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ സാധാരണ അവലൊക്കെ നനച്ച് കഴിക്കുന്നവരായിരിക്കും. അപ്പോൾ ആ അവൽ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാമല്ലോ.
ഓക്കേ.
അപ്പോൾ കാണിച്ചു എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറ.
അപ്പം അത് പൊട്ട് പൊട്ടുകടലയാണ്. എല്ലായിടത്തും എങ്ങനെയാ പറയണേന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇവിടെ നെൽക്കടല എന്ന് പറയും.
പൊട്ടുകടല, നെൽക്കടലയല്ല കേട്ടോ, നെൽക്കടല വേറെയാണ്.
ഇവിടെ നെൽക്കടല എന്നാ പറയല്.
അല്ല, ഇത് പൊ നെൽക്കടല എന്ന് പറയുന്നത് മറ്റേതല്ലേ, മറ്റേ തൊണ്ട് പൊരിക്കടല, നിലക്കടല, പൊരിക്കടല.
പിന്നെ ഇവിടെ നെൽക്കടല എന്നാ പറയല്. ആ പൊരിക്കട, ആ ഇത് പൊരിക്കടല, സോറി സോറി പൊരിക്കടല.
ഓക്കെ. പിന്നെ ശർക്കര ഉണ്ട് കേട്ടോ. ശർക്കര ഒരു ഇത്തിരി നനവ് പോലെയുള്ളുണ്ട്, കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏത്തപ്പഴമുണ്ട്. പിന്നെ ഒരു അതിനകത്തുനിന്ന് മൊത്തം തേങ്ങ വേണ്ട, ഒരു പകുതി, പകുതിൻ്റെ പകുതി ചിരവിയതും. പിന്നെ ഈ അവലൊരു പാക്കറ്റാണ് കേട്ടോ. അതിനകത്തുനിന്ന് നമുക്ക് പകുതി എടുത്ത് നമുക്ക് ഇത് എങ്ങനെയാണ് കുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം.
അപ്പോൾ പഴം അരിഞ്ഞെടുക്കാൻ പോവുകയാണ്. സ്ലൈസ് ചെയ്തിട്ടാട്ടോ അരിയുന്നത്.
ഒന്നെങ്കിൽ നമുക്കേ ഒന്ന് കടിക്കാൻ കിട്ടത്തുള്ളൂ, അവലിൻ്റെ കൂടെ ഒന്ന് കടിച്ചെടുക്കാനായിട്ട് പറ്റുന്ന രീതി ചെയ്യാനായിട്ട് കേട്ടോ.
ഓക്കെ, അപ്പോൾ സമയം ഇച്ചിരി രാത്രി ആയിട്ടുണ്ട്. ഇത് നാല് മണി പലഹാരമാണ് കേട്ടോ. പക്ഷേ ഞങ്ങൾ കഴിക്കുന്നത് രാത്രിയാണെന്നേ ഉള്ളൂ. പെട്ടെന്ന് എന്തോ അവൽ കഴിക്കാൻ തോന്നി, അതുകൊണ്ട് വേഗം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അതെ, അരിഞ്ഞ ശേഷം നമുക്ക് തേങ്ങ ചിരണ്ടണം. അപ്പോൾ തേങ്ങ ഞാൻ ചിരണ്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ,
പാവ ചെരണ്ടിയില്ലല്ലോ, കുഴപ്പമില്ല, ഞാൻ ചെരണ്ടിക്കോളാം കേട്ടോ.
അങ്ങനെ ദേ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി തേങ്ങ ചിരകലാണ്.
തേങ്ങ ചിരണ്ടിട്ട് കേട്ടോ.
അതെ, ഓക്കെ,
അപ്പോൾ ഓക്കെ, നമ്മൾ എല്ലാം തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര എടുത്തിട്ടുണ്ട്, ഏത്തപ്പഴം, പിന്നെ പൊട്ടുകടല, പിന്നെ അവൽ. അവൽ പാക്കറ്റിൽ തന്നെ ഇരിക്കുവാണ് കേട്ടോ, എടുത്തിട്ടില്ല. നമുക്കിത് ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ ഓക്കെ, നമുക്കിത് സ്റ്റൗവിന് തീ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം അവലിടാം കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ ഇതിനകത്ത് വല്ല എന്തെങ്കിലും ഡയറക്റ്റ് കുടഞ്ഞിടാതെ ഇതിനകത്ത് വല്ലതും ഉണ്ടോ എന്ന് ജസ്റ്റ് നോക്കിയതാണ്. കാരണം എന്തെങ്കിലുമൊക്കെ കമ്പി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്നുമില്ല, നമുക്ക് ഇതിനകത്തോട്ട് എടുത്ത് വെക്കാം കേട്ടോ. വറുത്തെടുക്കാം.
നന്നായിട്ട് ഇളക്കുകയാണ് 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 രീതി.
അതെ,
ഇളക്കാൻ കൂടെ ഇളക്കാൻ കൂടെ.
ഇതേ മട്ടവല് തന്നെയാണ് കേട്ടോ, ഈ ഇത്തിരി കട്ടിയുള്ള അവല് തന്നെ. അപ്പം വേഗം ആയിക്കോളൂ കേട്ടോ. പാലക്കാടിന് അവല് തന്നെയാണ്, അപ്പം ശരിക്കിനും ആയിക്കോളും.
അപ്പോൾ അവൽ വെച്ചിട്ടൊരു അഞ്ച് അഞ്ച് മിനിറ്റ് ആയിട്ടോ. ഏകദേശം അത് ചുരുങ്ങി തുടങ്ങി. അതിൻ്റെ രണ്ട് സൈഡും ചുരുങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഇത് കറുമുറാന്ന് പോലെ ആയിട്ടുണ്ട്. ദേ ഉണ്ടോ, നന്നായിട്ട് ഞെക്കുമ്പോൾ ഒരു കറുമുറാന്ന് പോലെ ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തോട്ട് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം.
തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. തേങ്ങയും കുറച്ച് അങ്ങ് കിടന്ന് ഇതാവും.
തേങ്ങ ഒരിച്ചിരി ഇത് മൊരിയും, അവലും ആയിക്കോളും.
സമയം ഏകദേശം ഇപ്പം ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്.
ഒമ്പത് മണിയായല്ലേ? അറിയില്ല. നമ്മൾ ഇത് ഏത്തപ്പഴമാണ് കേട്ടോ. ഒരു ഏത്തപ്പഴം ഫുള്ളായിട്ട് കട്ട് ചെയ്താണ്. അപ്പോൾ ഇതും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ അധികം നേരം ഇളക്കണമെന്നില്ല.
ഇതിൻ്റെ കൂടെ മലരൊക്കെ ഇട്ടാൽ നല്ലതായിരിക്കും.
അതെ, മലരൊക്കെ ഇട്ടാൽ നല്ലതായിരിക്കും.
മലര്, നെയ്യ്.
പിന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. ചില കുട്ടികളെ ഏത്തപ്പഴം ഡയറക്റ്റ് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടപ്പെടും. ഏകദേശം സെറ്റായിട്ടുണ്ട്. ഏകദേശം അല്ല, ഏകദേശം എന്ന് പറഞ്ഞാൽ ആ എല്ലാം കൂടെ മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ശർക്കരയും പൊട്ടുകടലയും പഴവും പിന്നെ അവലും കൂടെ തേങ്ങയും കൂടെ മിക്സ് ആയിട്ടുണ്ട് നന്നായിട്ട്. ചെറിയൊരു ചൂട് കയറുന്നുണ്ട് കേട്ടോ. അപ്പം അതിനകത്തോട്ട് നമുക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇച്ചിരി കൂടി ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് നെയ്യ് ചേർത്തിട്ടുള്ളൂ. ഒരു സ്മെല്ലും ഒരു ഇതൊക്കെ കിട്ടും നെയ്യും കൂടെ ചേർത്തേക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ചേർന്നു കേട്ടോ, നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്ക് നാല് മണിക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. അവലും ഏത്തപ്പഴവും ശർക്കരയും തേങ്ങയും കൂടെ കൂടി, തേങ്ങയും പൊട്ടുകടലയുണ്ട്. ചെറുതായിട്ടൊന്ന് കടിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം. പിന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് വേവിച്ച് വേവിച്ചല്ല ചെറുതായിട്ടൊന്ന് ആവി പോലെ കയറ്റിയെടുത്ത് അതിനകത്തോട്ട് കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്കപ്പോൾ ഇത് ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമുക്കിതേ ഈ പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. നല്ല ചൂടൊക്കെ ഉണ്ട്. നല്ല കട്ടൻ ചായയുടെ കൂടെ നമുക്ക് വേണമെങ്കിൽ കഴിക്കാവുന്നതാണ് കേട്ടോ. കട്ടൻ ചായയും പാൽ ചായ ആണെങ്കിലും കട്ടൻ ചായ ആണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്, ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ. എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ.
ഫസ്റ്റ് കഴിക്കുന്ന നെയ്യുടെ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ പഴത്തിൻ്റെ ഉണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. മിക്ക ആൾക്കാരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാറുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിലുണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാം. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻസുകൾ രേഖപ്പെടുത്തണം. Okay, bye bye.